ദേ ഇത് കണ്ടോ, വിദേശത്ത് സെറ്റിലായ ഒരാളുടെ വീടാണ്. അതും ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈയൊരു വീട് കൊടുക്കുന്നത്. നാലോ അഞ്ചോ വണ്ടിയോളം പാർക്ക് ചെയ്യുന്ന അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റം, ഒരു രണ്ട് നില വീട്. സിറ്റ് ഔട്ട് നമുക്ക് കാണാം. ധാരാളം പില്ലറൊക്കെ കൊടുത്ത് പണിതിരിക്കുന്ന ഒരു സിറ്റ് ഔട്ട്. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരുടെ പ്രോപ്പർട്ടികൾ സെയിലിനുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു രണ്ട് നില വീടാണ്. ഈ കാണുന്ന ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു വീട് കൊടുക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടുമാണ്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു, ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ ഈ കാണുന്ന ഈ കാണുന്ന ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ വളരെ വിലക്കുറവിൽ നിങ്ങൾക്കൊരു ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടിയുടെ ഒക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലം ഉള്ളതും കൊണ്ട് ഒത്തിരിയേറെ ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുമുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്.
ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്തെ കൃഷികളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡാണ്. നല്ല സ്പേസ് ഉണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡും വീടിൻ്റെ ഫ്രണ്ട് സൈഡും ഒക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസൊക്കെ ഉണ്ട്. ബസ് റൂട്ട് അടുത്ത് നിങ്ങൾക്ക് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നല്ല വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, സിറ്റ് ഔട്ട്, രണ്ട് hall, kitchen, work area, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ളൊരു രണ്ട് നല്ല വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും വളരെ വിലക്കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും ചോദിക്കുന്ന വില വെറും എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു വീടിനും ഈ ഒരു സ്ഥലത്തിനും കൂടെ ചോദിക്കുന്നുള്ളൂ. വളരെ ലാഭത്തിൽ നിങ്ങൾക്കൊരു രണ്ട് നല്ല വീടും ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് ernakulam ജില്ലയിലാണ് വരുന്നത്. ernakulam ജില്ലയിൽ കൂത്താട്ടുകുളം ടൗണിന് സമീപമാണ്. കൂത്താട്ടുകുളം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക.